ആപ്പിളിനെതിരെ കടുത്ത നടപടിയുമായി റഷ്യ. റഷ്യയിൽ വിൽപ്പന നടത്തുന്ന I O S ഡിവൈസുകളിൽ റഷ്യയുടെ RuStore ആപ്പ് നിർബന്ധമാക്കുമെന്നാണ് പ്രസിഡന്റ് ഒപ്പിട്ട പുതിയ നിയമനിർമ്മാണം അനുശാസിക്കുന്നത്. സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾ അവരുടെ ഉപകരണങ്ങളിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള ആപ്പ് മാർക്കറ്റ് പ്ലേസായ RuStore ആപ്പ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്ന നിയമത്തിൽ തിങ്കളാഴ്ചയാണ് പുടിൻ ഒപ്പുവെച്ചത്. ആപ്പിളിനെ നേരിട്ട് ബാധിക്കുന്ന നടപടിയായാണ് ഇതിനെ കണക്കാക്കുന്നത്. രാജ്യത്തെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ ഭേദഗതിയായ ഈ പുതിയ നിയമം മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളിലെ ഇടപാടുകൾ, പേയ്മെന്റുകൾ, അന്വേഷണങ്ങൾ, അപ്ഡേറ്റുകൾ പോലെയുള്ളവ നടത്തുന്നതിൽ നിന്ന് നിർമ്മാതാക്കളെ തടയുന്നതാണ്. നിലവിലെ ഭേദഗതികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ആപ്പിളിനെ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കർശനമായ സോഫ്റ്റ്വെയർ നിയന്ത്രണങ്ങൾ നടപ്പിൽ വരുത്തുന്ന കമ്പനി കൂടിയാണ് ആപ്പിൾ. കഴിഞ്ഞ വർഷം മറ്റു രാജ്യങ്ങളിൽ വിൽക്കുന്ന I O S ഉപകരണങ്ങളിൽ third party market place app install ചെയ്യേണ്ടതുണ്ടെന്ന് യൂറോപ്യൻ യൂണിയൻ ആപ്പിളിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആപ്പിളിനെ മാത്രമല്ല, ആൻഡ്രോയിഡ് അധിഷ്ഠിത സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളെയും ഈ മാറ്റങ്ങൾ ഒരു പരിധിവരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു I O S ഉപകരണത്തിൽ RuStore ഇൻസ്റ്റാൾ ചെയ്യുന്നത് എളുപ്പമല്ലെന്ന വാദവും വരുന്നുണ്ട്. സാംസങ്, ഹുവാവേ, ഹോണർ തുടങ്ങിയ കമ്പനികൾ നിലവിൽ RuStore പ്രീ ഇൻസ്റ്റാൾ ചെയ്ത ഡിവൈസുകളല്ല വിൽപ്പന നടത്തുന്നത്. എന്നാൽ ഈ ആപ്പ് ഇവയിൽ എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. മാത്രമല്ല, ഇവ ഡിവൈസുകളിൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് റഷ്യ ആദ്യമായി ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കായി റഷ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ തന്നെ ഉപയോഗിക്കണമെന്ന പ്രഖ്യാപനം കൊണ്ടുവരുന്നത്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട പട്ടികയും പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ റഷ്യൻ സോഫ്റ്റ്വെയർ നിർബന്ധമാക്കുന്നത് ഇലക്ട്രോണിക് സോഫ്റ്റ്വെയർ വിപണികളിലെ ബിസിനസ് കുറയുന്നതിനും വിപണിയുടെ കുത്തകവൽക്കരണത്തിനും കാരണമാകുമെന്ന് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾ ആരോപിച്ചിരുന്നു. സർക്കാരിന്റെ നീക്കത്തെ ഇവർ അപലപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം എൽ ജി ബി ടിക്കായി പ്രചാരണം നടത്തിയെന്നും റഷ്യൻ നിയമങ്ങൾ ലംഘിച്ചെന്നും ചൂണ്ടിക്കാട്ടി യു എസ് ടെക് ഭീമനായ ആപ്പിളിന് റഷ്യൻ കോടതി ആറ് ദശലക്ഷം റൂബിൾസ് പിഴ ചുമത്തിയിരുന്നു. ആപ്പിളിന് ലോകരാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പുതുമയുള്ള കാര്യമല്ല. ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിക്കുന്നതിനെതിരെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നത് മാസങ്ങൾക്ക് മുൻപാണ്. അമേരിക്കയിൽ നിർമ്മിക്കുന്ന ഫോണുകൾ മാത്രം ഇവിടെ വിറ്റാൽ മതിയെന്നും അമേരിക്കയ്ക്ക് പുറത്താണ് നിർമ്മിക്കുന്നതെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ആപ്പിൾ നൽകണമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. ഇക്കാര്യം ആപ്പിൾ സിഇഒ ടിം കുക്കിനെ അറിയിച്ചതായും അന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ചൈനയ്ക്ക് പുറത്ത് മാർക്കറ്റ് വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലും ആപ്പിൾ നിർമ്മാണം ശക്തമാക്കുന്നതിനിടെയാണ് ട്രംപിന്റെ ഈ ഭീഷണി. നേരത്തെയും ഇന്ത്യയിൽ ആപ്പിൾ ഫോണുകൾ നിർമ്മിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുറഞ്ഞ ചിലവിൽ മാക്ബുക്ക് പുറത്തിറക്കാൻ ആപ്പിൾ ഇപ്പോൾ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മാക്കിൽ ഉപയോഗിക്കുന്ന ചിപ്പുകൾക്ക് പകരം ഐഫോണുകളിലെ ചിപ്പുകൾ ഉപയോഗിച്ച് ചിലവ് കുറയ്ക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആപ്പിൾ മാക്ബുക്കുകളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനാണ് പുതിയ തീരുമാനം. ഇതിലൂടെ ഇരുപത്തിയഞ്ച് ദശലക്ഷം മാക്ബുക്ക് യൂണിറ്റുകൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കുമെന്നാണ് ആപ്പിൾ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ആപ്പിൾ നവീകരിച്ച വിഷൻ പ്രോ ഹെഡ്സെറ്റ് പുറത്തിറക്കിയേക്കാമെന്ന റിപ്പോർട്ടുകളും ഇതിന് പിന്നാലെ വരുന്നുണ്ട്. News desk, Keralakaumudi.